ആത്മലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തത് മാനസിക സമ്മർദ്ദം എങ്ങനെ ഒഴിവാക്കാം എന്ന വീഡിയോ ആയിരുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മായ. എന്താണ് മായ? എല്ലാവരും പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ലോകം ഒരു മായയാണ്, ഇലൂഷനാണ് എന്നൊക്കെ. പക്ഷേ നമ്മൾ കാണുന്നു, കേൾക്കുന്നു, അനുഭവിക്കുന്നു, നമ്മൾ ഓരോ ദിവസവും പല അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇതെല്ലാം ഒരു മായയാണെന്ന് പറഞ്ഞാൽ നമുക്കിത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ പിന്നെ എന്താണ് ഈ മായ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കിതിന് ഒരു എക്സാമ്പിൾ എടുക്കാം. ഒരു റോസാ ചെടി, അതിലൊരു പൂവുണ്ടായി നിൽക്കുന്നു. അതിനെ കുറച്ച് വ്യക്തികൾ അതിനെ കാണുന്നു. ആദ്യത്തെ വ്യക്തി പറയുന്നു, ആ നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല പൂവാണല്ലോ എന്ന് പറയുന്നു. രണ്ടാമത്തെ വ്യക്തി പറയുന്നു, ആ ഇത് റെഡ് കളറല്ലേ, ഇത് മഞ്ഞയായിരുന്നെങ്കിൽ ഇതിനേക്കാളും ബെറ്ററായിരുന്നു, എൻ്റെ വീട്ടിൽ മഞ്ഞ റോസ് ഇതിനേക്കാളും നല്ല ഭംഗിയിലുണ്ടായി നിൽക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ കാഴ്ചപ്പാട് ആ വ്യക്തി പറയുകയാണ്. ഇനി വേറൊരു വ്യക്തി വന്നിട്ട് പറയുകയാണ്, ഇതൊരു റോസാ ചെടിയാണ്, ഇതൊരു പ്രത്യേക ടൈപ്പ് റോസാ ചെടിയാണ്, ഇത് റെയറാണ് എന്നൊക്കെ അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ അറിവ്, ആ ഒരു ജഡ്ജ്മെൻറ്റ്. ഇനി സയൻറ്റിഫിക്കലി ഉള്ള ആൾക്കാർ ഇതിനെ ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കെമിക്കൽസ്, ആറ്റംസ്, അതുണ്ടാക്കിയിരിക്കാനുള്ള ആ കെമിക്കൽ ഐറ്റംസ് ഒക്കെ അതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും അവർ പറയുന്നുണ്ടാവുക. ഇനി എനർജിയുമായിട്ട് ഫിസിക്സും കാര്യങ്ങളും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അതൊരു എനർജിയാണ്, പോസിറ്റീവ് എനർജിയാണ് എന്നൊക്കെ രീതിയിൽ അതിനെ കാണാൻ ശ്രമിക്കും. ഇനി ഒരു ആത്മജ്ഞാനി ആണ് ഇത് കാണുന്നതെങ്കിൽ ആ ആത്മജ്ഞാനി എങ്ങനെയായിരിക്കും ഇതിനെ കാണുക? അതിനെ അതായിട്ട് തന്നെ കാണാൻ ശ്രമിക്കും. അതിനൊരു ജഡ്ജ്മെൻറ്റും അവിടെ കൊടുക്കില്ല അദ്ദേഹം. അതെന്താണോ അതായിട്ട് അതിനെ കാണാൻ ശ്രമിക്കും. എന്നാൽ നമ്മൾ ഈ പഠിച്ചു വെച്ചിരിക്കുന്ന ആ ഈ ഒരു ഡേറ്റ, കളർ ഇന്നതാണ്, ഇതൊരു റോസാ ചെടിയാണ്, ഈ പേരുകളൊക്കെ ആരാണ് അതിന് കൊടുത്തിട്ടുള്ളത്? നമ്മൾ മനുഷ്യന്മാർ തന്നെയാണ്. അപ്പോൾ ഈ മനുഷ്യന്മാർക്ക് ഇത് എവിടുന്ന് കിട്ടി? ഈ ഡെയ് ബ്രെയിനിലുള്ള ഡേറ്റകളിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. ആ ബ്രെയിൻ ഡേറ്റ വെച്ചിട്ടാണ് ഈ ഓരോ വ്യക്തികളും അതിനെ ജഡ്ജ് ചെയ്തത്, അതിനെ കാഴ്ചപ്പാടോടുകൂടി കണ്ടത്. പക്ഷേ ഒരു ആത്മജ്ഞാനി അതിനെ ഒരു ജഡ്ജ്മെൻറ്റും കൊടുക്കാതെ അതിനെ അതായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ആത്മചൈതന്യം മാത്രമാണ് അദ്ദേഹത്തിന് കാണാൻ സാധിക്കുള്ളൂ. അത് എന്ത് കളറാണ്, എന്ത് നിറമാണ്, അത് നല്ലതല്ലല്ലോ, അത് ചീത്തയാണല്ലോ, ഒന്നും അദ്ദേഹത്തിന് അവിടെ കാണാൻ സാധിക്കില്ല. അദ്ദേഹം സ്വയം മനസ്സിലാക്കിയൊരു വ്യക്തിയായിരിക്കും. ഞാനൊരു ശരീരമല്ല, ഞാനൊരു മനസ്സല്ല, ഞാൻ അഹങ്കാരമല്ല, ഞാൻ ബുദ്ധിയല്ല, ഞാനൊരു ആത്മ ആത്മാവാണ്, ബോധമാണ്, ചൈതന്യമാണ്. അപ്പോൾ അതിൻ്റെ റിഫ്ലക്ഷനായിട്ടാണ് അതിനെ അദ്ദേഹത്തിനെ കാണാൻ സാധിക്കുള്ളൂ.
അപ്പം ഇതേപോലെ തന്നെ നമ്മുടെ മുമ്പിലൊരു വ്യക്തി നമ്മളോട് സംസാരിക്കാൻ വന്നാലോ നമ്മളുടെ മുമ്പിൽ വന്ന് നിന്നാലോ നമ്മൾ സാധാരണ വ്യക്തികൾ ആ വ്യക്തിക്കൊരു ജഡ്ജ്മെൻറ്റ് കൊടുത്തിട്ടാണ് കാണുക. ഇത് നല്ല വ്യക്തിയാണ്, ഇതെനിക്ക് വേണ്ടപ്പെട്ട വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈ വ്യക്തി ഇങ്ങനെയാണ്, സാധാരണ വ്യക്തി ഇങ്ങനെയാണ്, അങ്ങനെ ഓരോ ജഡ്ജ്മെൻറ്റ് കൊടുത്തിട്ടാണ് ഓരോ വ്യക്തികളെയും നമ്മൾ കാണാൻ ശ്രമിക്കുന്നത്. അപ്പോഴൊക്കെ ഈ ജഡ്ജ്മെൻറ്റ് ഉണ്ടാകുമ്പോഴൊക്കെ നമ്മുടെ ബ്രെയിൻ നമ്മുടെ ബ്രെയിനിലും ശരീരത്തിലും പലതരത്തിലുള്ള കെമിക്കൽ റിയാക്ഷൻസും ഒക്കെ നടക്കുന്നുണ്ടാവാം. അലേർട്ടാണെങ്കിൽ ആ അലേർട്ടിൻ്റെ തരത്തിലുള്ള കെമിക്കൽ റിയാക്ഷൻസൊക്കെ നടത്തുന്നുണ്ടാവാം. ചില വ്യക്തികൾ നമ്മളുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടാവാം. കാരണം എന്താണ്? ആ വ്യക്തി നമ്മളെ ജഡ്ജ് ചെയ്യുന്നുണ്ടാവാം. ആ വ്യക്തി ജഡ്ജ് ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ കെമിക്കൽ റിയാക്ഷൻസ് ആ വ്യക്തിയുടെ ബോഡിയിൽ ബോഡിയിൽ നടക്കുന്നുണ്ടാവാം. അറ്റ് the same time നമ്മൾക്കും അതേ റിയാക്ഷൻസ് നടത്തുന്ന നടക്കുന്നുണ്ടാവാം. നമ്മളും ജഡ്ജ് ചെയ്യുന്നുണ്ടാവാം ആ വ്യക്തിനെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോന്നിനെയും ജഡ്ജ് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് അതാണ് എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. ആ വ്യക്തി ഇന്നതാണ്, ആ വ്യക്തിനെ നമ്മൾ കാണുന്ന കാഴ്ചപ്പാട് അതാണ് ശരിയെന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാൽ ഒരു ആത്മജ്ഞാനി ആ വ്യക്തിനെ ഒരു ജഡ്ജ്മെൻറ്റും ഇല്ലാതെയായിരിക്കും വീക്ഷിക്കുക. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് വരുമ്പോൾ ആ വ്യക്തിക്ക് യാതൊരു അസ്വസ്ഥതയും അനുഭവപ്പെടില്ല, സുഖമായ ഒരു നിലയാണ് അനുഭവപ്പെടുക. അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിലൊരു ചേഞ്ച് ഉണ്ടാവുന്നില്ല, നമ്മളിലും ഒരു ചേഞ്ച് ഉണ്ടാവുന്നില്ല. അതെന്താണോ ആ വ്യക്തി എന്താണോ അതങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആത്മചൈതന്യം തന്നെയാണ് ഇൻ പെർഫെക്ഷനോട് കൂടിയിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന. ആരും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും എന്തെങ്കിലും പെർഫെക്റ്റ് അല്ലാത്ത കാര്യങ്ങളുണ്ടാവാം. പക്ഷേ എന്തുകൊണ്ട് ആ വ്യക്തി നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത് കൊണ്ടാണ് ആ വ്യക്തി അവിടെ ഉണ്ടായിട്ടുള്ളത്, നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത് കൊണ്ടാണ് ആ പൂവ് അവിടെ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഒബ്സർവേഷൻ ഒബ്സർവേഷൻ ഇല്ല എങ്കിൽ അതവിടെ ഇല്ല. അപ്പോൾ അതെവിടെ നിന്ന് വന്നു? നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള റിഫ്ലക്ഷൻ തന്നെയാണ്, നമ്മുടെ ആത്മചൈതന്യം, നമ്മുടെ ബോധത്തിൽ നിന്നുള്ള ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് നമുക്ക് മുമ്പിൽ നിൽക്കുന്ന, നമ്മൾ കാണുന്ന, കേൾക്കുന്ന എല്ലാ വസ്തുക്കളും അതേപോലെ തന്നെ ആ വ്യക്തികളും എല്ലാം. അപ്പോൾ നമ്മൾ തന്നെയാണത്. അപ്പോൾ നമ്മളതിനെ ജഡ്ജ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾക്ക് തന്നെയാണ് അസ്വസ്ഥത അനുഭവപ്പെടുക. അപ്പോൾ മായ എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിനെയാണ് മായ എന്ന് പറയുന്നത്. ആ മായയുടെ തിരയെടുത്ത് മാറ്റിയാൽ അതിൻ്റെ യാഥാർത്ഥ്യമായ അതിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു വ്യക്തി എന്താണോ അതങ്ങനെ തന്നെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും. ഒരു പൂവ് എന്താണോ അത് അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും. അതിന് ആ പേര് കൊടുത്തത്, ആ വ്യക്തിക്ക് ആ പേര് കൊടുത്തത്, ആ വ്യക്തിക്ക് ആ ക്യാരക്ടർ കൊടുത്തത്, ഇതൊന്നും നമ്മളല്ല, നമ്മുടെ ജഡ്ജ്മെൻറ്റാണ് ആ വ്യക്തിക്ക് ആ ക്യാരക്ടറും പേരും എല്ലാം കൊടുത്തിട്ടുള്ളത്.
നമ്മളുടെ ബ്രെയിനിലുള്ള ഡേറ്റ നമ്മൾ മനുഷ്യന്മാർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഓരോ പേരുകളാണ്. ചെടി, ചെടിക്ക് ഒരു പേര് കൊടുത്തു നമ്മൾ, ഇത് തെങ്ങാണ്, ഇത് മരമാണ്, ഇത് മാവാണ്, ഇത് പ്ലാവാണ് എന്നുള്ള പേരുകളെല്ലാം കൊടുത്തിരിക്കുന്നത് ആരാണ്? നമ്മൾ തന്നെയാണ്. അതിൻ്റെ യഥാർത്ഥം എന്താണ്, അതിൻ്റെ യഥാർത്ഥ പേരതാണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇതൊരു എനർജിയാണോ, ഇതൊരു ലൈറ്റാണോ, ഇതൊരു ഫ്രീക്വൻസിയാണോ, എന്താണ് അത് എന്ന് നമുക്ക് ആർക്കും വ്യക്തമായിട്ടറിയില്ല. നമ്മൾ മനുഷ്യന്മാരതിന് ഒരു പേരിട്ടു, ഇത് തെങ്ങാണ്, ഇത് പ്ലാവാണ്, ഇത് മനുഷ്യനാണ്, ഈ മനുഷ്യൻ്റെ ക്യാരക്ടർ ഇതാണ്, ഈ വ്യക്തി ഇങ്ങനെയായിരിക്കും, ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റി വെച്ച് ആ വ്യക്തിക്കൊരു ഒബ്സർവ് ചെയ്ത് നമ്മളൊരു ജഡ്ജ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാണ്. എല്ലാം നമ്മൾ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് അറിയാനേ സാധിക്കുന്നില്ല. ഈ മായയുടെ തിര അവിടെ ഉള്ളത് കൊണ്ട്, നമ്മളുടെ കാഴ്ചപ്പാട് അവിടെ ഉള്ളത് കൊണ്ട് അതിൻ്റെ യാഥാർത്ഥമായ അതിനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, നമുക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതെങ്ങനെയാണോ അത് അതായിട്ട് തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ യഥാർത്ഥമായ ആ ഒരു ആത്മചൈതന്യത്തെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മായ എന്ന് പറയുന്നത് ആ ഒരു ചെടി, ആ റോസാപ്പൂ ഒരു മായയല്ല, ആ ഒരു മരം ഒരു മായയല്ല, ആ മനുഷ്യനൊരു മായയല്ല. യഥാർത്ഥത്തിൽ നമ്മളുടെ എല്ലാവരുടെയും കാഴ്ചപ്പാടുകളാണ്, പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളെയാണ് മായ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു യോഗികളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, മെഡിറ്റേഷൻ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ അടുത്ത് മൃഗങ്ങളും പക്ഷികളുമൊക്കെ വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അവരുടെ ആ ഒരു ബ്രെയിൻ വേവ്സ് എന്ന് പറയുന്നത് വളരെ ശാന്തമായിട്ടുള്ളൊരവസ്ഥയിലായിരിക്കും. ആൽഫയിലോ തീറ്റയിലോ ആ ബ്രെയിൻ വേവ്സ്. നമുക്ക് അഞ്ച് തരത്തിലുള്ള ബ്രെയിൻ വേവ്സുകളുണ്ട്. Alpha, beta, gamma, theta, delta എന്നുള്ള തരത്തിൽ ബ്രെയിൻ വേവ്സുകളുണ്ട്. അപ്പോൾ ഈ അഞ്ച് തരത്തിലുള്ള ബ്രെയിൻ വേവ്സുകളും പല തരത്തിലുള്ള ഫീലിംഗ് ഫ്രീക്വൻസികൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു അൻ യോഗികളാ യോഗി പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഈ അഞ്ച് തരത്തിലുള്ള ഫ്രീക്വൻസികളിലേക്കും എങ്ങനെ നമ്മുടെ മൈൻഡിനെ ശാന്തമാക്കി ഇരുത്താം എന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ബീറ്റ ലെവലിലാണെങ്കിൽ നമ്മൾ റെസ്റ്റ്ലെസ്സാണ്, നമ്മളുടെ ബ്രെയിൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആങ്സൈറ്റി, സ്ട്രെസ്സ്, ഡിപ്രഷൻ ഇതിലെല്ലാം നമ്മൾ കടന്നു പോകുന്നുണ്ടാവും. ഏകദേശം തേർട്ടി ഹെർട്സ് വരെ ബീറ്റ ലെവലിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഫോർട്ടീൻ ടു തേർട്ടി ഹെർട്സ് വരെ ബീറ്റ ലെവലിലായിരിക്കും. അപ്പോൾ അത് റെസ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു മൈൻഡായിരിക്കും. അതിൽ ആങ്സൈറ്റി ഉണ്ടാവും, ഡിപ്രഷൻ ഉണ്ടാവും, അത് റണ്ണിങ് മൈൻഡായിരിക്കും. അപ്പോൾ യോഗിക് പ്രാക്ടീസിൽ അവർ ഗാമ ബ്രെയിൻ വേവ്സിലാണ് ഇരിക്കുന്നത് എങ്കിൽ ഉയർന്ന കാഴ്ചപ്പാടുകളുണ്ടാവും, ഉയർന്ന കോൺഷ്യസ്നെസ്, അവയർനെസ് ഇതൊക്കെ അവർക്ക് ഉണർന്നിരിക്കുമ്പോഴും ഉണ്ടാവും. അവരുടെ പ്രോസസ്സിങ്, ബ്രെയിൻ പ്രോസസ്സിങ് സ്പീഡ് ഭയങ്കര ഹൈ ആയിരിക്കും. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉള്ള ഡേറ്റകൾ വെച്ചിട്ട് ഹൈ സ്പീഡിൽ അവർക്ക് പ്രോസസ്സിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ അതായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മളെത്തും. അപ്പോൾ മായ എന്നുള്ളത് നമ്മളിൽ നിന്ന് നീക്കപ്പെടും. അപ്പം മായ എന്നുള്ളത് എന്നാണ്? നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന, അറിഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ഓരോരുത്തരും അതിനെ ജഡ്ജ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നതുകൊണ്ടാണ് മായ ഉണ്ടാവുന്നത്. ജഡ്ജ്മെൻ്റ് ഇല്ല എങ്കിൽ അവിടെ മായയില്ല. അതിൻ്റെ യാഥാർത്ഥ്യമാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. അത് അത് നമ്മൾ തന്നെയാണ്, അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനും പറ്റും. അപ്പം നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ മാത്രമേ ഒരു പാർട്ടിക്കിൾ അവിടെ ഉണ്ടാവുള്ളൂ. ഒബ്സർവ് ചെയ്യാത്തപ്പോൾ അത് വെറും ഒരു വേവ്സാണ്, തരംഗ രൂപത്തിലാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഏത് പാർട്ടിക്കിളായാലും നമ്മളവിടെ ഒബ്സർവ് ചെയ്യാനൊരു വ്യക്തി ഉണ്ടാവണം. അപ്പം നമ്മളില്ല എങ്കിൽ അതില്ല, അതൊരു വേവ്സായിട്ടാവും ഉണ്ടാവുക. നമ്മൾ ഒബ്സർവേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു പാർട്ടിക്കിളായിട്ട് ബിഹേവ് ചെയ്യാൻ തുടങ്ങും. അതൊരു ഫീലിംഗ് ആയിക്കോട്ടെ, അതൊരു ക്യാരക്ടർ ആയിക്കോട്ടെ, അതൊരു മരമായിക്കോട്ടെ, ചെടി ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നമ്മളുടെ ഒബ്സർവേഷൻ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയുള്ളൊരു റിഫ്ലക്ഷൻ തന്നെയാണത്. അപ്പോൾ എല്ലാത്തിനെയും അതായിട്ട് തന്നെ അംഗീകരിക്കാൻ അതിലേക്ക് നമ്മൾ എത്തിച്ചേ അതിലേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. അപ്പോൾ അതിനെ നമ്മൾ മെഡിറ്റേഷൻ, ധ്യാനമൊക്കെ പ്രാക്ടീസ് ചെയ്താലാണ് ഈ ബീറ്റ സ്റ്റേജിൽ നിന്ന് നമുക്ക് മറ്റുള്ള മൈൻഡ് സ്റ്റേറ്റിലേക്കൊക്കെ നമുക്ക് എങ്ങനെ നമ്മൾ ഉണർന്നിരിക്കുമ്പോഴും മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും നമുക്ക് മൈൻഡിനെ കൊണ്ടുപോകാം എന്നൊക്കെ നമുക്ക് ലേൺ ചെയ്യാൻ പറ്റുള്ളൂ. തീറ്റ സ്റ്റേജിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഹൈ ലെവൽ ഇൻറ്റ്യൂഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഡെൽറ്റ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ വേഗത കുറഞ്ഞതായിരിക്കും. അതിൽ നമുക്ക് കോമ സ്റ്റേജിലുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ വേവ്സ് വളരെ ഉറക്കത്തിൽ, ഡീപ്പ് സ്ലീപ്പിൽ, അതൊക്കെ ചിലപ്പോൾ നമ്മളതിലൂടെ കടന്നു പോകുന്നുണ്ടാവാം, നമ്മളറിയുന്നില്ല. പക്ഷേ സാധാരണഗതിയിലൊരു മനുഷ്യൻ ആൽഫ, ബീറ്റ, ഗാമ, ആ തീറ്റ ഈ ഫ്രീക്വൻസി നാല് ഫ്രീക്വൻസിയിലായിരിക്കും കടന്നു പോകുന്നുണ്ടാവുക. ഡെൽറ്റ വളരെ റെയറാണ്. അപ്പോൾ ആൽഫ ഫ്രീക്വൻസിയിൽ നമ്മൾ മൈൻഡിനെ എത്തിക്കാൻ സാധിച്ചാൽ നമുക്ക് വളരെയധികം മനോശക്തി ലഭിക്കുന്നതാണ്. ബീറ്റ ഫ്രീക്വൻസിയിൽ ഒരു ജാഗ്രത, കോൺഷ്യസ് ഉണ്ടാവും, പക്ഷേ ഒരു ജാഗ്രത, അവിടെ ഒരു സമ്മർദ്ദം ഉണ്ടാവും, ഉത്കണ്ഠ ഉണ്ടാവും, അസ്വസ്ഥത ഉണ്ടാവും ബീറ്റ ഫ്രീക്വൻസിയിലാണ് നമ്മൾ നമ്മുടെ ബ്രെയിൻ വേവ്സ് ഉള്ളത് എങ്കിൽ. അപ്പോൾ അതിലൊക്കെ ഒരു ഹാപ്പിനെസ് ഫീലോ ബീറ്റ ഫ്രീക്വൻസിയിലൊരു ഹാപ്പിനെസ് ഫീലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കതിനെ എൻജോയ് ചെയ്യാൻ പോലും പറ്റില്ല. കാരണം നമ്മുടെ മൈൻഡ് റെസ്റ്റ്ലെസ് ആണ്. അതേസമയം നമ്മൾ ഒരു ഗാമ ഫ്രീക്വൻസിയിലാണെങ്കിൽ അവിടെ ഹാപ്പിനെസ് ഭയങ്കര ഹൈ സ്റ്റേജിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ന്യൂറോൺ പ്രകാശനത്തിനൊക്കെ കാരണമാകും ഗാമ സ്റ്റേജിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ. ഉയർന്ന തലത്തിലുള്ള യോഗിക് പ്രാക്ടീസൊക്കെ ചെയ്യുന്നവർ ആ ഒരു തലത്തിലേക്ക് എത്തിയിട്ടുള്ളവരാണ്. അവർക്ക് പ്രകാശനമൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ളതാവും ന്യൂറോൺസിൽ.
നമ്മൾ സാധാരണ മനുഷ്യർ മെഡിറ്റേഷൻ ചെയ്താൽ തീറ്റ സ്റ്റേജിലേക്കൊക്കെ പോയിട്ട് വരാം, ആൽഫ സ്റ്റേജിലേക്ക് പോയിട്ട് വരാം. അത് ആ മെഡിറ്റേഷൻ ചെയ്യുന്ന ആ ഒരു സമയത്തേക്ക് മാത്രം. അത് കഴിഞ്ഞ് നമ്മൾ ഭൗതികത്തിലേക്ക് വരുമ്പോൾ വീണ്ടും ബീറ്റ സ്റ്റേജിലേക്ക് തന്നെ മൈൻഡ് പോകും. അപ്പോൾ നമ്മളിത് നിരന്തരമായൊരു പ്രാക്ടീസിലൂടെ മാത്രമാണ് നമുക്കിത് ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ ഓക്കെ, എന്താണ് മായ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.